ഹലോ ഏട്ടാ, ഞാൻ ശിവനാ.
എന്താടാ
നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ഉച്ചഭക്ഷണം കഴിച്ചതിൽ ഒരു ചെറിയ പ്രശ്നം.
പ്രശ്നോ?
ആ, ഞാനിപ്പോ മിഷൻ ആശുപത്രിയിൽ നിന്നാണ് വിളിക്കുന്നത്. ഏട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരണം.
ഓക്കെ, ശരി ശരി.
Hello, okay doctor, thanks a lot.
നിങ്ങൾ ഇങ്ങനെ വിഷമിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല. ചോറ് വെച്ച അരിക്ക് ഇത്തിരി പൂപ്പുണ്ടായിരുന്നു. അത് കഴിച്ച കുട്ടികൾക്കൊന്ന് വയറിളകി, അത്ര ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഫുഡ് പോയ്സൺ ഒന്നുമല്ല.
എല്ലാ കുട്ടികൾക്കും വയറ് ക്ലീൻ ചെയ്യാനുള്ള മരുന്ന് കൊടുത്തവിടെ കിടത്തിയിരിക്കുക. ഡോക്ടർ ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലെങ്കിൽ ആശുപത്രിയിൽ പോയി നോക്കാം.
എന്താ ഈ പറയണേ? ചന്ദ്രൻ നടത്തുന്ന സ്കൂളിനെ പറ്റി ഞങ്ങൾക്ക് വിശ്വാസക്കുറവോ? ഒരു കാരണവുമില്ലാതെ കുട്ടികൾക്കൊക്കെ വയറിളക്കവും ഛർദിയാണെന്ന് കേട്ടപ്പോ അതെന്താണെന്ന് തിരക്കാൻ വേണ്ടി വന്നേ ഉള്ളൂ.
സേതു.
എന്താടോ സേതു മാധവ, പുരമനയിൽ ചന്ദ്രൻ നടത്തുന്ന ധർമ്മസ്ഥാപനത്തെ പറ്റി പതിവില്ലാത്ത ചില വാർത്തകളൊക്കെ പറഞ്ഞ് കേൾക്കുന്നേ.
അത് ചോദിക്കാൻ നീ ആരാ?
ആ, അങ്ങനെ ഊതിപ്പറത്താതെ. ഒന്നുമില്ലേലും നമ്മളൊക്കെ ഒരു നാട്ടുകാരല്ലയോ? മാത്രമല്ല ഇച്ചിരി അങ്ങോട്ട് മാറിയിട്ടാന്നേലും ഇതുപോലെ ഒരെണ്ണം ഈ ചാക്കോട തറവാട്ടുകാർ നടത്തുന്നുണ്ടേ.
നീ നടത്തുന്ന സ്കൂളല്ലല്ലോ, അറവുശാലയല്ലേ?
അതേടാ, അറവശാല തന്നെയാ. പക്ഷെ അവിടെ ഒന്നും സൗജന്യമായിട്ട് കൊടുക്കുന്നില്ല. ഒക്കെ കാശ് വെച്ചുള്ള കച്ചവടം തന്നെ, വിദ്യാഭ്യാസ കച്ചവടം. അതെ, ഈ ഒരവസ്ഥയെ നേരത്തെ പ്രതീക്ഷിച്ചതാ. നാടിന്റെ പൊന്നോമന പുത്രൻ പുരമനയിൽ ചന്ദ്രൻ അക്കരെ പോയുണ്ടാക്കുന്ന ദർഹത്തിന്റെ പാവഭാരം കഴുകിക്കളയാൻ ചത്തുപോയ അച്ഛന്റെ പേരിൽ തുടങ്ങിയ ഈ ധർമ്മശാലയില് സൗജന്യ ഭക്ഷണം, സൗജന്യ വസ്ത്രം, സൗജന്യ പഠനം, എല്ലാം സൗജന്യം തന്നെ. പക്ഷേ ഈ പോക്ക് ഇങ്ങനെ പോയ വിഷം കലർത്തിയ ഉച്ചച്ചോറ് ഞണ്ണിയതിന്റെ പേര് ചത്തൊടുങ്ങുന്ന മക്കളുടെ ഈ തന്തമാർക്ക് സൗജന്യമായിട്ട് ശവപ്പെട്ടി വിതരണം ചെയ്യും പുരമനെ ചന്ദ്രൻ. ലടാ.
കിട്ടിയ തക്കം നോക്കി ഇവിടെ കയറി വന്ന് തന്തയിലൊക്കെ വിളിച്ചു പറഞ്ഞോണ്ടല്ലോ, പിന്നെ സൗജന്യമായിട്ട് ശവപ്പെട്ടി പണിയുന്നത് നിനക്കായിരിക്കും.
ഓഹോ,
എന്താ സേതോട്ടാ, എന്താ പ്രശ്നം?
ഈ ചെറ്റ എവിടെ കയറി വന്ന ഒരുമാതിരി ആളാവാൻ നോക്കുക.
ഓ അത് ശരി, അത്രയ്ക്കായോ അവൻ?
അതല്ലെങ്കിൽ യവനെ ഒന്ന് പാകത്തിന് കിട്ടാൻ കാത്തിരിക്കായിരുന്നു ഞാൻ.
വേണ്ട വേണ്ട, നിങ്ങൾ മൂന്ന് പേരും കൂടെ മെനക്കെട്ടാ ഇവൻ ചത്തു. നിനക്കെന്താ ഇവിടെ കാര്യം?
പിന്നെ
നിന്റെ ഏതെങ്കിലും വകയിലുള്ള സന്തതികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ടോ?
അല്ല, അതല്ലല്ലോ എന്റെ ശരി.
അതാണ് അതിന്റെ ശരി. വാ. അപ്പൊ അങ്ങനാണ്. തഞ്ചത്തിൽ ചന്ദ്രനെ താറടിച്ച് കാണിക്കാൻ നിന്റെ അപ്പൻ ബ്ലേഡ് വർക്കി പറഞ്ഞു വിട്ടതായിരിക്കും. ഇതാ കണ്ടില്ലേ?
ആ പാവത്തിനെ കൊലയ്ക്ക് കൊടുത്തതിന്റെ കണക്ക് കാലങ്ങളായി ബാക്കി നിൽക്കുക ചന്ദ്രന്റെ നിഘണ്ടുവില്. അതിനിടയ്ക്ക് ഇതുപോലുള്ള സർക്കസൊന്നും വേണ്ട. ഇത് ചന്ദ്രന്റെ മണ്ണ, അക്കരെ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ മണ്ണ്. എന്റെ അനുവാദമില്ലാതെ ഒരുത്തനും ഈ മണ്ണിൽ കാലുകുത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ചെല്ലേ. ഹാ ചെല്ല് ചാക്കോച്ചാ. മക്കൾക്കാർക്കും ഒരു കുഴപ്പമില്ല, നിങ്ങളൊക്കെ വീട്ടിലേക്ക് പൊയ്ക്കോ. കുട്ടികളെ വീട്ടിലെത്തിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടാ ഞാൻ വന്നത്. പൊയ്ക്കോ.
പറഞ്ഞത് കേട്ടല്ലോ, എല്ലാവരും പൊയ്ക്കോളൂ, ഒന്നും പഠിക്കാനില്ല, പൊയ്ക്കോളൂ.
അളിയനോടെ പോയി.
അത് ശരി, അപ്പൊ അതാണ് കാര്യം. ഹൈ ബിപിയും അണീബിയും ഒരുമിച്ച് ആക്രമിച്ചൊരു ദുർബല നിമിഷത്തിൽ അറിയാതെ പറ്റിപ്പോയൊരു കയ്യബദ്ധമാണ് ഇന്ന് ആ വയറിളകിപ്പോയത് അല്ലേ?
ഒരു കൊച്ചു തിരുമറി, ഒരു ഗോഡൌൺ തിരുമറി. ആ തിരുമറി പിള്ളേരെല്ലാരും കൂടി ഇങ്ങനെ സംഘം ചേർന്നിരുന്ന് തൂറി മറിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല സുലൈമാനെ. ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ചന്ദ്രനളിയൻ വരുന്നു എന്നറിഞ്ഞപ്പോ ആ വരവൊന്ന് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ നെട്ടോട്ട് ഓടിയത് നിനക്ക് ചന്ദ്രനളിയന്റെ പ്രസൻസിൽ ഇങ്ങനെ ഒരു വയറിളക്കം ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു.
അവിടെ ഇരിക്കട്ടെ.
എന്താ വേണ്ടേ?
പെങ്ങളെ കെട്ടിയവനെ വെറും ഒരു അളിയനായി കാണുന്നവനല്ല ചന്ദ്രേട്ടൻ. ആ മനസ്സ് എനിക്കറിയാം.
ആ, അതറിയാവുന്നത് കൊണ്ടാ നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചത്.
ആണല്ലോ. ഇനി ഞാൻ അത് എടുത്തോട്ടെ?
ആ എടുത്തു. എന്നാ ഇറച്ചി പൊരിച്ചത് കഴിച്ചു. ആ നിക്ക് നിക്ക് നിക്ക്. നീ വന്നത് വേരന്വേഷിച്ചല്ലേ? ആ ചന്തിയൊറിയുന്ന പേര്. എന്തൊക്കെ ത്യാഗം സഹിച്ചും ഞാൻ നിന്റെ കൂടെ നിൽക്കും. ഇപ്പൊ ഞാൻ വേറിട്ട് നിൽക്കുക. ആ വേര് തിരിച്ചു പിടിക്കാൻ നീ എന്നെ സഹായിക്കണം.
ഇപ്പോ ഈ വീറൊന്നകത്താക്കാൻ അളിയൻ എന്നെ സഹായിക്കോ?
ഓ സുലൈമാനെ,
ഓ, ഒരു സുലൈമാനുമില്ല. വേര് ഫോർ ഈച്ചതാ.
സുലൈമാനെ, ദാ നീ പറഞ്ഞ അവൻ കേൾക്കും.
ആ ചന്ദ്രേട്ടന്റെ ചെവിക്ക് കുഴപ്പമില്ലാത്ത കൊണ്ട് ഞാനല്ല ഏത് പൊട്ടം പറഞ്ഞാലും ചന്ദ്രേട്ടൻ കേൾക്കും. പക്ഷെ വിഷയം തിരിമറിയായതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് പറയുന്നത് എന്താണെന്ന് കേട്ടാലേ പറയാൻ പറ്റൂ.
ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ എന്റെ BP കൂട്ടി വീണ്ടും വീണ്ടും ഹണിബി അടുപ്പിക്കാതടാ. കാര്യം അവനാണ് തീറ്റിപ്പോറ്റുന്നതെങ്കിലും 3 പെമ്പിള്ളേരുടെ അച്ഛനാടാ ഞാൻ.
അതൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ഈ പ്രശ്നത്തിന്റെ പേരിൽ അളിയൻ എനിക്കെതിരെ എന്തെങ്കിലും ശിക്ഷാ നടപടി എടുത്താൽ പിന്നെയും മനാത്തൊടി മാധവൻ മാനം നോക്കി കാലം കഴിക്കേണ്ടി വരും.
എന്തിനു വേണ്ടിയിട്ടാണ് ഇനി വൃത്തിയായിട്ട് പണി കാണിച്ചത്? മക്കളെ കെട്ടിച്ചേക്കാൻ വേണ്ടിട്ടോ? സ്കൂളിന്റെ മേലധികാരിയാണെന്ന് പറഞ്ഞ് നടക്കണത് നന്നാക്കാനല്ല, നശിപ്പിക്കാനാണെന്ന് ഇപ്പൊ മനസ്സിലായി.
ചേച്ചി അവിടെ ഹെഡ് മിസ്ട്രസ് ആയിട്ടിരിക്കുമ്പോ ഇതുപോലെ ഒരു നാറിയ പണി അളിയൻ കാണിച്ചത് അത് അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ഇതൊക്കെ പിന്നെയും പിന്നെയും പറഞ്ഞ് അവളെ വിഷമിപ്പിക്കുന്ന എന്തിനാ? അവൾ അറിഞ്ഞിട്ടാണ് അവനീ തോന്നിയാസം ചെയ്തത്.
അറിയണോ അമ്മേ, അല്ലെങ്കിൽ ഇതുപോലൊക്കെ സംഭവിക്കുമ്പോഴേ അറിയൂ. ഏട്ടൻ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞപ്പോ എന്തായിരുന്നു അളിയന്റെ വെപ്രാളം. ഇപ്പോഴല്ലേ മനസ്സിലായത് കള്ളത്തരം. ഉച്ചക്കഞ്ഞിക്കുള്ള അരിയിൽ പൂഴി വാരിട്ടിട്ടാണോ സമ്പാദിക്കുന്നത്? ഏട്ടന്റെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ മുക്കാലി കെട്ടിയിട്ട് തല്ലിയേനെ.
ഗണേശ, മതി പറഞ്ഞത്.
ആ, അതാ കുഴപ്പം. ഏട്ടൻ തന്നെയാ അളിയന് വളം വെച്ച് കൊടുക്കുന്നത്. ആ, ദാ വരുന്നുണ്ട് അരിക്കള്ളൻ അളിയൻ.
മാപ്പാക്കണം, ഒരു തവണ, ഒരേ ഒരു തവണ മാപ്പാക്കണം.
എവിടെ? ഇങ്ങോട്ടാ. ചന്ദ്രേട്ടാ, 8-10 അബദ്ധങ്ങൾ ഏത് മന്ദബുദ്ധിക്കും സംഭവിക്കുന്നു ചന്ദ്രേട്ടൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അതിലൊരു 10ാമത്തെ അബദ്ധമായിട്ട് ഈ അളി അയ്യോ വേണ്ടല്ലേ, ഞാൻ പറയൂലെന്ന് പറഞ്ഞതാ.
പ്ലീസ് അളിയ, അറിഞ്ഞോണ്ട് ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതാണ്. വേണം ഞാൻ നിന്റെ കാല് പിടിക്കാം.
ഹേ, എന്താ ഇത്?
അല്ലാതെ
വേണ്ട. അവനവന്റെ നിലയും വിലയും മറന്ന് അരുതാത്ത എന്തെങ്കിലും ചെയ്തു പോയാൽ പിന്നെയുള്ള കാലം മറ്റുള്ളവരുടെ കാൽച്ചുവട്ടിലായി പോവും ജീവിതം. ചന്ദ്രൻ സ്നേഹിക്കുന്നവർക്ക് ആർക്കും അങ്ങനെ ഒരു ഗതികേടുണ്ടാവരുത് എന്നൊരു പ്രാർത്ഥനയുണ്ട് മനസ്സിൽ. അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെ അക്കരെ പോയി കഷ്ടപ്പെടുന്നതും. മറന്നു പോയെങ്കിലും ഓർമ്മിപ്പിക്കുക. ഈ നിൽക്കണ മല്ലികയെ അളിയനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാ അച്ഛൻ ആ LP സ്കൂളിന്റെ പ്രമാണം ബ്ലേഡ് വർക്കിക്ക് പണയപ്പെടുത്തിയത്. അതിങ്ങോട്ട് തിരിച്ചെടുക്കാൻ ഗതികെട്ടപ്പോ ആ സ്കൂളിന്റെ ഉത്തരത്തിൽ തന്നെ കെട്ടിത്തൂങ്ങി അച്ഛൻ ജീവനൊടുക്കി. അതോടെ അച്ഛനും പോയി, ആ സ്കൂളും പോയി. അങ്ങനെയുള്ള ഒരു അച്ഛന്റെ പേരിൽ തുടങ്ങിയ സ്കൂളാ അത്. അതിനെന്ത് മാനക്കേടുണ്ടായാലും കളങ്കപ്പെടുന്നത് മരിച്ചുപോയ അച്ഛന്റെ സൽപ്പേരാ. അളിയനെ ഞാൻ കാണുന്നത് ഏട്ടന്റെ സ്ഥാനത്താ, ഈ കുടുംബത്തിലെ വലിയേട്ടൻ. അങ്ങനെയുള്ള ഒരു ഏട്ടന്റെ അടുത്തുനിന്ന് ഇങ്ങനെയുള്ള മാനക്കേടുണ്ടായാൽ അത് സങ്കടം ഉണ്ടാക്കും.
ചന്ദ്ര, ഞാൻ കാരണം നീ സങ്കടപ്പെട്ട പിന്നെ ഈ അളിയൻ വട്ടപൂജ്യ. ആരെയും മാനം കെടുത്താനോ കളങ്കപ്പെടുത്താനോ വേണ്ടി ചെയ്തതല്ല. ഒരു നിമിഷം ഞാൻ നീയായിപ്പോയി. ആ റേഷൻ കടക്കാരൻ വേലായുധൻ അരി മറിച്ച് വിൽക്കുന്ന കാര്യം ആരോ ഒറ്റിക്കൊടുത്തപ്പോ ഇൻസ്പെക്ഷൻ ആൾ വന്നു. പെട്ടെന്ന് സ്റ്റോക്ക് ഫില്ല് ചെയ്യാൻ വേറെ മാർഗമൊന്നും ഇല്ലാതായപ്പോ അവൻ എൻ്റെ അടുത്ത് ഓടി വന്ന് ഈ കാര്യം പറഞ്ഞു. ഇല്ലെങ്കിൽ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യും മാധവേട്ടാന്നും പറഞ്ഞു. എന്നെപ്പോലെ തന്നെ 3-4 പെമ്മക്കളുള്ളവനാ അവൻ. എൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞപ്പോ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി നമ്മുടെ ഗോഡൌണിൽ നിന്ന് ഒരു ലോഡ് അരിയെടുത്ത് കൊടുത്തു. ഒരാഴ്ചക്കകം തിരിച്ചു തരാമെന്ന് പറഞ്ഞാ പോയത്. പക്ഷെ പെട്ടെന്ന് നീ വന്നപ്പോ ആ ഒരു വെപ്രാളത്തിൽ അവൻ തിരിച്ചു തന്ന അരി ഓൾഡ് സ്റ്റോക്കായി പോയി. അതാ ഉണ്ടായത്. ആരായാലും കൺമുമ്പിൽ വന്ന് കരഞ്ഞ് കൈനീട്ടിയ അവരെ വെറും കൈയോടെ തിരിച്ചയക്കരുതെന്ന് നീ തന്നെയല്ലേ പറയാറ്. അല്ലാതെ അരി മറിച്ചു വിറ്റ് ജീവിക്കാൻ എനിക്കെന്ത് ഗതികേടാ ഉള്ളത്? ഞാൻ പുരമനയിൽ ചന്ദ്രന്റെ അളിയനാടാ.
എന്നാ പിന്നെ ഈ കാര്യം അളിയൻ ആരോടെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ലേ? വെറുതെ എല്ലാരെ കൊണ്ട് പറയിപ്പിക്കാൻ.
അല്ല, അത് പിന്നെ അങ്ങനെ പറ്റിപ്പോയി. സോറി അലി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അരിയായാലും ആനയായാലും നോ തിരിമറി. അപ്പോഴേ കാര്യങ്ങളൊക്കെ ഒരു ഉഷാറാകും.
തൊട്ടത്ത് ഒരു അമ്മുമ്മയും അപ്പൂപ്പനും ഉണ്ടായിരുന്നു.
എനിക്ക് പാവ തരൂല.
അവരൊരു മാവിന്റെ ചോട്ടിലായിരുന്നു താമസം. അവർ രണ്ടും വലിയ
തുടങ്ങിയോ രണ്ടെണ്ണം കൂടി തല്ലൂടാൻ? നീ കരയാതെ അപ്പു, അതവക്കം കൊടുത്തേക്ക്. നിനക്ക് ഇതുപോലെ ഒരെണ്ണം വലിച്ചു വാങ്ങിച്ചു തന്നിട്ടില്ലേ?
അതിന്റെ തലമുടി നീലയാ, ഇത് പച്ചയാ.
അപ്പു നിക്കണ അവിടെ, നിക്കേ, നിക്കാനാ പറഞ്ഞത്.
തരൂല.
ഏ എന്താ ഇത്?
എടാ അപ്പോ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്തിനാ മോള് കരയുന്നത്? ആ കരയണ്ട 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 കരയണ്ട, വേണ്ട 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 വേണ്ട, ഞാൻ സോൾവ് ചെയ്തോളാം, ഞാൻ സോൾവ് ചെയ്തോളാം.
ഞാൻ എടുത്തോളാം.
ആ ആ ആ ആ കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാനേ.
ഇതാണ് കുറ്റിച്ചിറ ജംഗ്ഷൻ.
അനിയാ, ഞങ്ങൾ കുറ്റിച്ചിറ ജംഗ്ഷൻ അന്വേഷിച്ച് വന്നതല്ല, വേറെ അന്വേഷിച്ച് വന്നതാ.
പിന്നെ വേരാ
ആ ബാപ്പ കാശ് കൊടുക്ക്.
ചില്ലറയില്ല, 1000-ന്റെ നോട്ടാ.
ഇതിപ്പോ എന്റെ വാപ്പാനെ അന്വേഷിച്ച് വന്നാ നിന്റെ വാപ്പാനെ അന്വേഷിച്ച് വന്നാ?
കൊടുത്തോ തരാ, കൊടുത്തോ. എന്തൊരു മാറ്റ.
ആദ്യം ആ കടയിലൊന്ന് ചോദിക്കാം.
ആ വാ, ഇവിടെ ആരും ഇല്ലേ?
കടക്കാരാ?
കടക്കാരനോ?
ആ,
ഞാനേ ഇന്ന് വരെ ഒരാൾക്ക് 5 ഉറുപ്പ് കൊടുക്കാനില്ല. എല്ലാരും എനിക്ക് ഇങ്ങോട്ട് തരാനാ. അല്ല, എന്നെ കടക്കാരനൊക്കെ വന്നിക്ക. നിങ്ങൾ കാര്യം പരികോയേ.
ഒരു നാടൻ നാറി, സോറി, രണ്ട് നറുനീണ്ടി സർബത്ത്.
ആ അങ്ങനെ പറ.
അല്ലളിയ, നമ്മളിവിടെ സർബത്ത് കുടിക്കാൻ വന്നതാ.
എടാ, ഒരു അന്തരീക്ഷം ഒന്ന് ക്രിയേറ്റ് ചെയ്യട്ടെ, എന്നിട്ട് വരെ അന്വേഷണം.
അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്ത് അന്വേഷിക്കാൻ ഇതെന്താ CBI diary കുറിപ്പാ?
അപ്പോഴേ ഈ കോയയുടെ കറക്റ്റ് ഉത്തരം കിട്ടൂ. അതിനാണ് ഈ സർബത്ത്.
അല്ലാതെ കുടിക്കാനല്ലേ?
ഏയ് പോയി ചോദ്യം.
ആ, എക്സ്ക്യൂസ് മീ.
ഐസ് വന്നിട്ടില്ലല്ലോ.
വേണ്ട, എന്റെ പേര് സുലൈമാൻ.
എന്റെ പേര് അദ്ദൈമായി.
അല്ലല്ലല്ലല്ലല്ല,
ആരാണ്? പിന്നെ എന്റെ ഉമ്മയും ബാപ്പ എനിക്കിട്ട പേരാ കേട്ടാ. നിങ്ങൾ രണ്ടാളും പാടെ എന്റെ പേര് മാറ്റാൻ മാറ്റി ഓട്ടോറിക്ഷ എടുത്ത് പോന്നിക്ക. കാര്യം പറയുകോയേ.
അതായത് അല്ലനിയ,
ഏതായത്? അനിയനോ ഞാനോ? എന്റെ കുടുംബത്തിലെ മൂത്താൻകുട്ടി ഞാനാ. എനിക്ക് നാലാൺകുട്ടികൾ വേറെയുണ്ട്. കാര്യം പറയുകോയേ.
വെറുതെ അല്ല ഇയാളുടെ കടയിൽ ആള് കയറാത്തത്. കോയാ, ഇവിടെ ഒരു മൊയ്തീനാജി ഉണ്ടല്ല.
ഓ, ഇവിടെ ഒരു മൊയ്തീനാജിയല്ല, 8 മൊയ്തീനാജിമാരുണ്ട്.
എട്ടാ?
ഇതെന്താ മൊയ്തീനാജിമാരുടെ സൂപ്പർ മാർക്കറ്റാ?
അല്ല, അപ്പൊ നിങ്ങക്ക് സൂപ്പർ മാർക്കറ്റ് എടുത്ത മൊയ്തീനാജിന് ആവശ്യം?
അതല്ല.
അങ്ങനെ പറയും. മൊബൈൽ പോയിന്റ് പള്ളി പോയില്ലേ?
ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ടത് വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ടുപോയ സുലൈമാന്റെ വാപ്പ മൊയ്തീനാജിയാണ്.
കറക്റ്റ്.
ആ
ഇയാളുടെ ഒരു മോൻ മുമ്പ് നാടിട്ടുണ്ട്.
അതെ, ആണാ?
ഓന്റെ പേര് സുലൈമാൻ. ആണല്ലാത്തൊരുത്തൻ ആരെങ്കിലും സുലൈമാൻ പേര്.
അയ്യോ
പിന്നെ ഓൻ 5-6 കൊല്ലായി തിരിച്ചു വന്നിട്ട് ഇപ്പൊ കുടുംബമായി സുഖമായി ജീവിക്കാം. എന്തേ ഓനെ വിളിപ്പിക്കണോ?
വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് തിരിച്ചു വരാത്ത സുലൈമാന്റെ ബാപ്പാനെയാണ്.
അയ്യോ, നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു വാസ്തവം ഞാൻ പറയട്ടെ. 8 മൊയ്തീൻ ഹാജിമാരിൽ 3 ആൾക്കും സുലൈമാൻ പേരുള്ള മക്കളുണ്ട്. ആ 3 പേരും ഇവിടുന്ന് നാട് വിട്ടുപോയതാ. അതിലൊരുത്തന്റെ കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ.
പറഞ്ഞു.
പിന്നെ രണ്ടാമത്തെ ഇക്കഴിഞ്ഞ വലിയൊരു നാക്കിന് തിരിച്ചു വന്നു.
ആ
ഓനും കുടുംബമായി ജീവിക്കാം. പിന്നെ മൂന്നാമത്തെ മതി മതി.
മതി. അപ്പൊ മൂന്നാമത്തവെന്ന് പറഞ്ഞവന്റെ വാപ്പ തന്നെ നിന്റെ വാപ്പ. കാര്യങ്ങളൊക്കെ ഏതാണ്ട് വേറോടടുത്ത് വരുന്നുണ്ട്.
ബാപ്പാ
അതെ, ആ മൂന്നാമത്തവന്റെ വാപ്പയുടെ വീടെന്ന് പറഞ്ഞുതരും
അല്ല, നിങ്ങക്ക് വേണ്ടത് വീടോ അതാളെയോ?
ആളെ.
അതിനെന്താ നിങ്ങൾ വീട്ടിൽ പോകുന്നു? മൂപ്പരെല്ലാം നിക്കണ.
ഞമ്മളപ്പ തന്നെ ഓനെ എടുത്ത് ആശുപത്രിയിലാക്കി. പടച്ചോന്റെ കൃപ കൊണ്ട് മയ്യത്തായില്ല.
പടച്ചോന്റെ അല്ല, ഹാജിയാരുടെ കൃപ കൊണ്ട്.
കറക്റ്റ്, അത് നിന്റെ വാപ്പ തന്നെ. കണ്ടില്ല ചന്തി ചൊറിയുന്നത്?
നീ എന്തിനാ കരയുന്നത്?
കരഞ്ഞതല്ല, കണ്ണി കരണ്ട് പോയതാ. നൂതിയേ
വാ പൊളിച്ചിരിക്കാതെ അങ്ങനെ ചെല്ലടാ.
അത് കലക്കി ഹാജിയാരെ.
ബപ്പാ ബപ്പാ ബാപ്പാ.
വാപ്പയാ? ആരിക്കട വാപ്പാ?
എന്റെ ബാപ്പാ, ഇത് ഞാനാണ് ബാപ്പാ. ബാപ്പാന്റെ മോൻ സുലൈമാൻ. പണ്ട് നാട് വിട്ടുപോയ സുലൈമാൻ ബാപ്പാ.
നാട് വിട്ടു പോയി സുലൈമാനോ? എന്റെ മോൻ നാട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ചു വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയാടാ അവൻ വന്നത്.
ഇന്നലെ?
അതിനിടയ്ക്ക് വേറൊരു സുലൈമാനാ. അന്നെ കണ്ടിട്ട് തന്നെ മോത്തൊരു കള്ള ലക്ഷണം ഉണ്ടല്ലടാ ഹിമാറെ. അങ്ങാടി തെണ്ടിട്ടാണടാ വാപ്പാനി ഉണ്ടാക്കുന്നത്. മോനെ അളിയനാ.
കുടുങ്ങിയ
ആദ്യം അനക്ക് ഞാൻ വാപ്പയായിരുന്നു, ഇപ്പൊ അളിയനാ. അന്റെ ഏത് പെങ്ങളെയാടാ നമ്മൾ കെട്ടിയേക്കണത് കള്ള ഹിമാറെ? ദേ ഈ കൊട നിന്റെ പള്ളയ്ക്ക് അങ്ങോട്ട് കയറ്റിയാലുണ്ടല്ല, അടുത്ത വലിയ പെരുന്നാളും വെള്ളിയാഴ്ചയും കഴിഞ്ഞ് നമ്മളിതിങ്ങോട്ട് ഊരിയെടുക്കുള്ളൂ.
മതി മോന്തിയത്. സ്വന്തം സമ്പാദ്യത്തൊന്നും അല്ലല്ലോ വച്ച് കീറണത്. ഈ തന്തയുടെ ബ്ലേഡ് കാശെന്നല്ലേ? എടാ ബുദ്ധി വേണടാ ബുദ്ധി. പണ്ടവന്റെ തന്തയുടെ കയ്യിനെ ബ്ലേഡിന് കാശിന് പകരം LP സ്കൂളിന്റെ പ്രമാണം തന്നെ പിടിച്ചു വാങ്ങിച്ചത് അത് വെച്ച് നാല് കാശ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാ. പക്ഷെ ആ പൊരമനയിലെ പുന്നാര മോൻ എന്നവിടെ ധർമ്മസ്ഥാപനം കെട്ടിപ്പൊക്കിയോ അന്ന് മുതൽ നമ്മുടെ സ്കൂളിന് മുടിവാ. അവനെയും അവന്റെ നശിച്ച സ്ഥാപനത്തെയും വേരോടെ പിഴുതെറിയാൻ മൂക്കിന്റെ തുമ്പത്തൊരു അവസരം കിട്ടിയപ്പോ അതങ്ങ് ചീറ്റിച്ച് കളഞ്ഞു. കഴുത മസിലും പെരുപ്പിച്ച് നാല് ഉണ്ണാക്കന്മാരെയും കൊണ്ട് അവിടെ ചെന്ന് നീ എന്നാ ഉണ്ണാക്കളാ ഉണ്ടാക്കിയേ?
ഓ
ഒരു പെട്ടിക്കോളം വാർത്തെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞോടാ എനക്ക്. എന്നിട്ട് കുത്തിയിരുന്ന് മോന്ത കഴുത.
അപ്പാ, സായന്ന പത്രത്തിലല്ല, ദിനപത്രത്തിൽ വരും, ഫ്രണ്ട് പേജിൽ. ഈ വാർത്തയല്ല, ഇതിലും ചൂടുള്ള വാർത്ത. അതോടെ കേരളക്കര മുഴുവൻ അറിയും അവൻ്റെ സ്കൂളിന്റെ മാഹാത്മ്യം. ആ കാര്യത്തിൽ ഞാൻ അപ്പന്റെ മോൻ തന്നെ അപ്പാ.
ചന്ദ്രേട്ടനോട് പറഞ്ഞ നമ്മുടെ കല്യാണം എപ്പ നടന്നു ചോദിച്ചാ മതി. പക്ഷേ ഏട്ടനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
എന്ത്?
നിന്നെ ഞാൻ കെട്ടാൻ വരുന്നത് ഒരു കൊടി വെച്ച കാറിലായിരിക്കുമെന്ന്.
ഓ, കൊടി വെച്ച കാറിലെ കെട്ടാൻ വരുമെന്ന് അത്രയ്ക്ക് ഇങ്ങ് നിർബന്ധാണെങ്കിൽ എന്നെ കെട്ടാൻ വരുമ്പോ ഒരു കൊടി വാങ്ങി കിട്ടിയ പോരെ?
ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞേ. ഈ മന്ത്രികുമാരൻ കൊടിയും വടിയും പിടിച്ച് എന്നെ കെട്ടാൻ വരുമ്പത്തേക്കും ആ മീശപ്പട്ടാളം എഴുന്നള്ളും. അയാള് വന്നാലേ കല്യാണല്ലേ മാഷെ നടക്ക, അടിയന്തര.
അയാൾക്കിതിൽ എന്ത് കാര്യം? അയാൾ കെട്ടിയ നിന്റെ ചേച്ചിയല്ലേ, നിന്നെ ഒന്നുമല്ലല്ലോ.
അതന്നെ അയാളുടെ ഉദ്ദേശം. ചില നേരത്തെ അയാളുടെ നോട്ടം കണ്ട അയാൾക്ക് ഞാനും ചേച്ചി ഒരുപോലെയാ. മുമ്പിൽ നിൽക്കാൻ കൂടെ പേടിയാ എനിക്ക്.
എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചന്ദ്രേട്ടനോട് സംസാരിച്ചതാ. ഏട്ടൻ പറഞ്ഞത് നിന്നെ വിളിച്ചിറക്കി കൊണ്ടുവരാനാ.
പക്ഷേ അതല്ലല്ലോ അതിന്റെ ശരി. ഏട്ടന് കല്യാണാലോചന നടക്കുമ്പോ അനിയൻ കല്യാണം കഴിക്കാന്ന് പറയുന്നത് മോശമല്ലേ? ഇവരെന്താ ഇവിടെ? ആ, എന്തായാലും ചേച്ചി പട്ടാളം ലാൻഡ് ചെയ്യുമ്പോഴല്ലേ അത് നമുക്ക് അപ്പം നോക്കാം. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ കുടിച്ച കാപ്പിക്ക് കാശ് കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടോ. ഇനി ഇവിടെ നിന്നാൽ ആരെങ്കിലുമൊക്കെ കാണും, അതോടെ എന്റെ പാർട്ടി നാറും.
ഓഹോ,
നിനക്കറിയില്ലേ, ഖദറിട്ട യുവ നേതാക്കൾക്ക് പ്രണയം നിഷിദ്ധമാണ്.
ആണോ?
ആ
ഇങ്ങനെ പോയ അവസാനം ഈ കതറെ കാണൂ.
അല്ല, ഈ ഖദറും കാണും. പോട്ടെ കാതലി.
മന്ത്രിയുടെ PA.
105.
ആ thanks.
ആ എന്താ?
ആ മാത്യു, ആ ടീച്ചർ അങ്ങോട്ട് വരുന്നുണ്ട്. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. തൽക്കാലം അവളുടെ മുമ്പിൽ നീയാണ് PA. യഥാർത്ഥ PA ഞാൻ അങ്ങനെ പാട്ടിന് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അല്ല, വല്ല കുഴപ്പമാവോ?
കുഴപ്പോ? കുഴപ്പമാ, നീ അവളെ കയറി പിടിക്കാനൊന്നും പോണ്ട. സൽക്കരിച്ച് അവിടെ ഇരുത്തിയാ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
Okay. Yes, come in.
നമസ്കാരം സാർ.
ആ യെസ്.
ഞാൻ ചാക്യാർകൂത്ത് വിദ്വാൻ തിരുമുൽപ്പാടന്റെ മകളാ.
ആ എന്താ കാര്യം?
ഞാൻ ആ പെൻഷന്റെ കാര്യം സംസാരിക്കാൻ.
ഇരിക്കൂ.
ടീച്ചർ എന്താ ഇവിടെ?
ഗണേശ, ഞാൻ അച്ഛന്റെ പെൻഷന്റെ കാര്യം സംസാരിക്കാൻ മന്ത്രിയുടെ PA.
മന്ത്രിയുടെ PA?
ആ,
ഇവനാ?
അതെ, താനാരാ?
ഇപ്പൊ കേരളം ഭരിക്കുന്ന മന്ത്രിമാരുടെ ഒരു PAയും യുവജന പ്രസ്ഥാനത്തിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായ പുരമനയിൽ ഗണേഷ് കുമാറിനോട് ഈ ചോദ്യം ചോദിക്കില്ല. താൻ എന്ന് മുതലാടോ CC പണി നിർത്തി കതറിട്ടത്? ഏത് മന്ത്രിയുടെ PA നീ? ടീച്ചറെ, ഇത് കളി വേറെയാ.
നിന്നെ
മോന മര്യാദയ്ക്ക് ജീവിക്കുന്ന പെമ്പിളരെ വിളിച്ചു വരുത്തി കതറിട്ട് കളിക്കുന്നോടാ. ടീച്ചറെ, പൊക്കോ പൊക്കോ.
ആ, അങ്ങനെ അങ്ങ് പോവാതെ ടീച്ചറെ.
ടീച്ചറെ, പന്നി, ഇതുപോലുള്ള പാവങ്ങൾ ജീവിതം നശിപ്പിച്ചിട്ട് വേണം നിനക്ക് ഞങ്ങളോട് ജയിക്കാൻ.
അതേടാ മതിടാ. പൂച്ചക്കുട്ടിക്ക് വെച്ച കെണിയിൽ വീണത് പുലിക്കുട്ടി. അവളോടൊപ്പം അവനകത്ത് കിടക്കുമ്പോ പത്രവാർത്തക്ക് ഇമ്പം കൂടും.
ആ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തേക്ക് ചെല്ലേ.
ആ വരൂ.
ഈ മനസ്സറിയാഞ്ഞിട്ടല്ല, മോള് പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടാ. പക്ഷെ അതിങ്ങനൊരു ചതിയാവുന്ന ഈശ്വരനാണ്.
ചതിയായി പോകും, അതാ കാലം. ആ നേരത്തെ ഗണേശൻ അവിടെ എത്തിയതുകൊണ്ട്. അതല്ലെങ്കിലോ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ നമ്മളൊക്കെ? എൻ്റെ അച്ഛൻ്റെ നല്ല ചങ്ങാതിക്ക് അവശകലാകാരൻ്റെ പെൻഷൻ കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ.
കരയണ്ട, ചെല്ലേ.
സോറി ചന്ദ്ര, ഇതൊരു ഫാമിലി ടഗ്ഗാണെന്ന് അറസ്റ്റിന് ശേഷമാണ് മനസ്സിലായത്. ചന്ദ്രൻ ഒരു കംപ്ലൈന്റ് എഴുതാ, ഞാൻ അവനെതിരെ ആക്ഷൻ എടുക്കാം.
ഏയ് വേണ്ട.
ചൂടുള്ള വാർത്തയാ, വായിച്ച് വളരെ ചൂടുള്ള വാർത്ത. മക്കളെ, പുരമനയിൽ ചന്ദ്രന്റെ ഗുരുകുല ശിഷ്യന്മാരെ കൊണ്ടുപോയി വായിച്ച് പഠിക്ക്.
റബ്ബുൽ ആലമീനായ തമ്പുരാനെ, നമ്മൾ എന്തായി കാണുന്ന? ഉടമയുടെ അനുജനും വ്യഭിചാര കുറ്റത്തിന് അറസ്റ്റിൽ. അല്ലാ.
വായിച്ചില്ലേ? സ്വന്തം തന്തയുടെ പേര് നമ്മുടെ ഗൾഫുകാരൻ നടത്തുന്ന സ്കൂളിന്റെ മാഹാത്മ്യം.
ചാക്കോയെ, ചന്ദ്രൻ കുഞ്ഞിന്റെ സ്കൂളിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാ പടച്ചോൻ പൊറുക്കൂല കേട്ടോ.
ഓ, അവന്റെ ഒരു സ്കൂള് വെറുതെ അല്ല അഡ്മിഷൻ ഫീസും സെക്യൂരിറ്റി കാശൊന്നും മേടിക്കാതെ അവനെ ഏർപ്പാട് ചെയ്യുന്നത്. കൂട്ടിക്കൊടുപ്പല്ലേ പണി. കൈ നിറയെ കാശും കസ്റ്റഡി പെണ്ണും. പിന്നെ പെണ്ണ് കെട്ടിയില്ലെങ്കിൽ എന്താ, ഒരു വെടിക്ക് രണ്ടല്ലേ പക്ഷികള്. എന്റെ അപ്പം നടത്തുന്ന വിദ്യാഭ്യാസ കച്ചവടം തന്നെ സംഭവിച്ചു. പക്ഷെ അവൻ നടത്തുന്നതോ വ്യഭിചാര കച്ചവടം. ആ എല്ലാം ഒട്ടിച്ചേഞ്ഞോടാ.
ഓ, കംപ്ലീറ്റ് ഓക്കെ.
എങ്കിൽ കേരള മക്കളെ നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? ഇപ്പോഴല്ലേ ചാക്കോ അപ്പന്റെ മോനായത്.